Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മാമ്പഴത്തരയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ധാരാളം മാമ്പഴം കിട്ടുന്ന സമയമാണ്. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നൊരു തെരയാണത്, മാമ്പഴത്തര. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അഞ്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതിന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് മുറിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ്സാണിത്. ഇനി അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഒരു കെമിക്കലും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റ്സാണ് മാമ്പഴത്തര. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാരയാണ് ചേർക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. പഞ്ചസാര നല്ലൊരു പ്രിസർവേറ്റീവാണ്. ഇപ്പോൾ ഒരു അഞ്ച് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. പിന്നെ ഒരുപാട് മധുരം വേണ്ട. മാങ്ങയുടെ ഒരു മധുരവും പഞ്ചസാരയും ചെറിയൊരു പുളിയൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. അതിലത്തെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് അടി പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. നോൺ സ്റ്റിക്കിലാണെങ്കിൽ അടിയിൽ പിടിക്കില്ല. അത് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാനാണ് എടുത്തത്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പരന്ന പാത്രത്തിലൊന്ന് പരത്തി വയ്ക്കാം. അപ്പം ഞാൻ ലേശം ഓയിലൊഴിച്ചൊന്ന് തടവുന്നുണ്ട്. ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നുണ്ടാക്കിയത് എണ്ണയൊന്നും തടവാതെയാണ്, നന്നായിട്ട് പൊളിഞ്ഞ് കിട്ടി.
ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാൻ നല്ല നൈസായിട്ടാണ് പരത്തിയത്. തിക്കായിട്ട് പരത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം വേണം ഉണങ്ങിയെടുക്കാൻ. ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഉണങ്ങി കിട്ടി. ഇത് പരത്താനായിട്ട് ഞാൻ ഈ സ്പൂണൊന്ന് വെള്ളത്തിൽ മുക്കി വെള്ളത്തിൽ മുക്കിയപ്പോൾ നന്നായിട്ട് സ്മൂത്തായിട്ട് പരത്താൻ പറ്റി. അപ്പോൾ അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊളിച്ചെടുക്കാം. ഇത് എളുപ്പം തന്നെ കിട്ടി, വല്ലാതെ പൊട്ടൊന്നും ചെയ്യാതെ കിട്ടി. ഇനി ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ച് നമുക്ക് കുപ്പികളിലാക്കി വെക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റ്സാണ്. ഞാനിതൊന്ന് റോളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്വയറായിട്ട് മുറിച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. ഇതേപോലെ അടർത്തിയെടുക്കാം പിന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. Thank you.